വെള്ളിനേഴി തൃപ്പുലിക്കൽ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് 22ന് തുടക്കമാകും. 28ന് ആറാട്ടോടെയാണ് ഉത്സവാഘോഷം സമാപിക്കുക. അതുവരെയുള്ള ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികളും നടക്കും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
22ന് വെള്ളിയാഴ്ച ശുദ്ധിയാരംഭത്തോടെയാണ് ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമാവുക. വൈകുന്നേരം 6ന് ആനക്കൊട്ടിൽ സമർപ്പണവും നടക്കും. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നൃത്തനൃത്യങ്ങളും യമപുരി എന്ന നാടകവും നടക്കും. 23ന് ശനിയാഴ്ചയാണ് ഉത്സവം കൊടിയേറ്റം. രാവിലെ സമ്പൂർണ്ണ നാരായണീയ പാരായണവും പഞ്ചാരിമേളവും നടക്കും. വൈകുന്നേരം 6ന് കുച്ചുപ്പുടി, മോഹിനിയാട്ടം എന്നിവയും അരങ്ങേറും. തുടർന്നാണ് കൊടിയേറ്റം നടക്കുക. രാത്രി 8ന് കൃഷ്ണനാട്ടവും നടക്കും.
നവംബർ 22 മുതൽ 28 വരെയാണ് ഈ വർഷത്തെ ഉത്സവം നടക്കുന്നത്. ഈ വർഷം ഉത്സവത്തിന്റെ ഭാഗമായി ആദ്യ ദിവസം 22-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ആനക്കൊട്ടിൽ സമർപ്പണം നടക്കുകയാണ്. ഭക്തജനങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ക്ഷേത്രത്തിന്റെ മുൻവശത്ത് ഒരു മണ്ഡപം നിർമ്മിക്കുക എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തെ ശ്രമഫലമായിട്ടാണ് ഇത്തരമൊരു മണ്ഡപം ഉയർത്താൻ കഴിഞ്ഞത്. എല്ലാ ഭക്തജനങ്ങളുടെയും കൂട്ടായ്മയോടുകൂടി 16 ലക്ഷം രൂപ ചെലവിൽ അതിന്റെ പണി കഴിഞ്ഞ ആഴ്ച പൂർത്തിയായി. അതിന്റെ സമർപ്പണ ചടങ്ങ് 22-ാം തീയതി വൈകുന്നേരം നടക്കും. ഈ ഉദ്ഘാടന സമ്മേളനം ക്ഷേത്രത്തിന്റെ തന്ത്രി അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിക്കുന്നതോടുകൂടി സമാരംഭിക്കും.
24ന് ഞായറാഴ്ച വിശേഷാൽ പൂജകൾക്കു ശേഷം രാവിലെ 10:30ന് പനമണ്ണ ശശിയുടെ ശിക്ഷണത്തിൽ ചെണ്ട അഭ്യസിച്ച വിദ്യാർത്ഥികളുടെ പഞ്ചാരിമേളം നടക്കും. വൈകുന്നേരം സെമി ക്ലാസിക്കൽ ഡാൻസും നൃത്തനൃത്യങ്ങളും ഉണ്ടായിരിക്കും. 25ന് തിങ്കളാഴ്ച വൈകുന്നേരം ചാക്യാർകൂത്തും ചെത്തല്ലൂർ ശിവദാസ് അവതരിപ്പിക്കുന്ന തായമ്പകയും ഉണ്ടാകും. 26 ചൊവ്വാഴ്ച രാവിലെ ഉത്സവബലിയും 10 മണിക്ക് ഓട്ടൻതുള്ളലും നടക്കും. 11 മണിക്ക് കലാമണ്ഡലം രഘുചന്ദ്രന്റെ ശിഷ്യന്മാർ അവതരിപ്പിക്കുന്ന തായമ്പകയും തുടർന്ന് കഞ്ഞിസതിയും ഉണ്ടാകും. വൈകുന്നേരം കുച്ചുപ്പുടി നൃത്തനൃത്യങ്ങൾ, പനമണ്ണ ശശി, ചൊവ്വല്ലൂർ മോഹനവാര്യർ എന്നിവരുടെ ഇരട്ട തായമ്പകയും നടക്കും. 27ന് ബുധനാഴ്ച പള്ളിവേട്ട ദിവസം രാവിലെ പ്രത്യക്ഷ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ഗജപൂജയും ഉണ്ടാകും. വൈകുന്നേരം മോഹിനിയാട്ടമുണ്ട്. 7:30ന് ഗജവീരന്റെ അകമ്പടിയോടെ പള്ളിവേട്ട നടക്കും. കോങ്ങാട് രാധാകൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യവും ഉണ്ടാകും. 28ന് വ്യാഴാഴ്ചയാണ് ആറാട്ടോടെ ഉത്സവത്തിന് സമാപനമാവുക. രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ ഉണ്ടാകും. 7:30ന് പുഴയ്ക്കാറാട്ട് നടക്കും. പാണ്ടിമേളവും ഉണ്ടാകും. ഉച്ചയ്ക്ക് പ്രസാദകൂട്ടും നടക്കും.
മാത്രമല്ല, ക്ഷേത്രകലകളായ ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, അതുപോലെ പഞ്ചാരി മേളം, തായമ്പക. തായമ്പക ഈ വർഷം പനമണ്ണ ശശിയും അതുപോലെ തന്നെ ചൊവ്വല്ലൂർ മോഹനവാര്യരുമാണ് ഡബിൾ തായമ്പക വെച്ചിട്ടുള്ളത്. തായമ്പകൾ, പഞ്ചവാദ്യം തുടങ്ങി നിരവധി പരിപാടികൾ നടക്കുന്നുണ്ട്. അതുപോലെ 27-ാം തീയതി രാവിലെ ഗജപൂജയോടുകൂടിയുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുകയാണ്. ഈ വർഷം ഗജവീരനായി എത്തുന്നത് നന്ദിലത്ത് കുട്ടികൃഷ്ണനാണ്. ആറാട്ട് 28-ാം തീയതി ആറാട്ടിനും നമ്മൾ ആനയുടെ എഴുന്നള്ളിപ്പോട് കൂട്ടിയിട്ടാണ് ആറാട്ട് നടക്കുന്നത്. മുറിയങ്കണ്ണി കടവിൽ വഴി പോയി തിരിച്ചു വരും. ഉത്സവത്തിന്റെ 7 ദിവസങ്ങളിൽ 3 നേരം കൂട്ടുപുരയിൽ അന്നദാന വിതരണമുണ്ട്. ഓരോ നേരം 2000 പേർക്ക് കൊടുക്കാനുള്ള അന്നദാന വിതരണമാണ് നടക്കുന്നത്. ഇതെല്ലാം ഭക്തജനങ്ങളുടെ സമർപ്പണം തന്നെയാണ്. വളരെ ഭക്തജനങ്ങളൊക്കെ അത്രയും അധികം വരുന്ന ഒരു ക്ഷേത്രമാണ്. മാത്രമല്ല, ഈ പരിസരത്ത് നാലുപുറം വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ശിവക്ഷേത്രമുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ സംശയമായിരിക്കും. അതിന്റെ പ്രത്യേകത കൂടി ക്ഷേത്രത്തിന് ഉണ്ട്. അപ്പോൾ 22-ാം തീയതി മുതൽ 28-ാം തീയതി വരെയാണ് ഈ വർഷം വളരെ കാര്യമായ പരിപാടികൾ കൊണ്ട് തന്നെ ഉത്സവം ആഘോഷിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം മേൽശാന്തി നരിക്കാട്ടിരി പ്രകാശൻ നമ്പൂതിരി, ക്ഷേത്ര committee president Balakrishnan, secretary Chami P Manikandan, joint secretary Suresh Kumar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Cherpulassery.